നമസ്കാരം, ഏവർക്കും കെട്ടാങ്ങൽ ന്യൂസിലേക്ക് സ്വാഗതം.
ഏവർക്കും കട്ടാങ്ങൽ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെത്തി നിൽക്കുന്നത് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് പാഴൂരിലാണ്. പഞ്ചായത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ വോട്ടർമാരും അതുപോലെ ഏറ്റവും കൂടുതൽ വീടുകളുമുള്ള വാർഡും കൂടിയാണ് പാഴൂർ. ഇനി വോട്ടർമാരെ പരിശോധിക്കാം. ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് പുരുഷന്മാരും ആയിരത്തി എൺപത്തി മൂന്ന് സ്ത്രീകളുമടക്കം ആകെ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടർമാരാണ് ഈ വാർഡിലുള്ളത്. ഇനി സ്ഥാനാർത്ഥി വിശേഷങ്ങളിലേക്ക്. സ്ഥാനാർത്ഥികൾക്കൊപ്പം വാർഡുകളിലൂടെ നമ്മളിന്ന് എത്തി നിൽക്കുന്നത് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം ward Pazhoor L D F സ്ഥാനാർത്ഥിക്കൊപ്പമാണ്. നമുക്ക് സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം.
ഞാൻ വാസുദേവൻ, ഒമ്പതാം ward Pazhoor L D F സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. സ്കൂൾ സ്കൂട്ടറാണ് എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം.
ഇപ്പം പറയുകയാണെങ്കിൽ ഈ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ മെയിനായിട്ടുള്ള വികസനങ്ങൾ ഈ കഴിഞ്ഞ പതിനഞ്ച് വർഷം എൽ ഡി എഫ് ആണ് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് ഭരിച്ചിട്ടുള്ളത്. അപ്പോൾ മെയിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള വികസനങ്ങൾ,
കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം എൽ ഡി എഫ് തുടർച്ചയായിട്ട് ഭരണം നടത്തുന്ന ഒരു പഞ്ചായത്താണ് ചാത്തമംഗലം പഞ്ചായത്ത്. എന്നാൽ നല്ല നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. പല പല
പദ്ധതികൾ
പദ്ധതികളും ഈ പഞ്ചായത്തിൽ ഉടനീളം ആവിഷ്കരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
ആവിഷ്കരിക്കാൻ,
അതുപോലെ തന്നെ
നടപ്പിലാക്കാൻ,
ആ നമ്മളെ ഈ വാർഡ് വാർഡിനെ സംബന്ധിച്ച് പഞ്ചായത്ത് രൂപീകരിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫ് പിടിച്ചെടുക്കുന്നത്.
പിടിച്ചെടുത്ത വാർഡാണ് ഇത് പിടിച്ചെടുത്ത വാർഡാണ്
അതെ, പിടിച്ചെടുത്ത വാർഡാണ്. ആ ആ വാർഡ് പിടിച്ചെടുത്തതിന് ശേഷം ഒന്നര കോടിയിലധികം പഞ്ചായത്ത് വീതം മാത്രം ഈ വാർഡിൽ ചെലവഴിച്ചിട്ടുണ്ട്.
ചെലവഴിച്ചിട്ടുള്ളത്.
അതിലുപരി നാല് കോടി രൂപ വെച്ചിട്ട് പുൽപ്പറമ്പ് കൂളിമാട് റോഡ് ടാറിങ് പ്രവൃത്തി പൂർത്തീകരിക്കുകയും അതുപോലെ തന്നെ എം എൽ എ ഫണ്ട് മാത്രം അഞ്ച് കോടിയുടെ അഞ്ച് കോടിയിലധികം എം എൽ എ ഫണ്ട് മാത്രം വിനിയോഗിച്ച് ആറര കോടി, മൊത്തത്തിൽ ആറര കോടി രൂപ ഈ വാർഡിൽ എൽ ഡി എഫ് മെമ്പർ കഴിഞ്ഞ എൽ ഡി എഫ് മെമ്പർ ചെലവഴിച്ചിട്ടുണ്ട്.
മൊത്തം ആറര കോടി രൂപയുടെ വികസനമാണ് പാഴൂർ വാർഡിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി കംപ്ലീറ്റ് ആക്കാനുള്ള കൊണ്ടുവന്നിട്ടുള്ള എന്തൊക്കെ വികസന പദ്ധതികളാണ് ഇനി കംപ്ലീറ്റ് ആക്കാനുള്ളത്?
ഈ ആശ്രയിച്ചിലുള്ള എല്ലാ റോഡുകളും ഇപ്പം ഫണ്ട് വെച്ച് വരുന്ന മാർച്ചിനുള്ളിൽ പദ്ധതി ടെൻഡറായി നടത്തിയിട്ടുണ്ട്. ഇനിയുള്ള ആശ്രയിച്ചിൽ വെറും നൂറ് മീറ്റർ റോഡ് മാത്രമേ വർക്ക് ചെയ്യാനുള്ളൂ. അത് ഈ ഭരണം കിട്ടിയ ഉടനെ തന്നെ മെമ്പറായി കഴിഞ്ഞ അടുത്ത പദ്ധതി ആ നൂറ് മീറ്റർ മാത്രമേ ആശ്രയിച്ചുള്ള റോഡ് ചെയ്യാനുള്ളൂ. അത് ഉടൻ തന്നെ നടപ്പിലാക്കുകയും ചെയ്യും.
ഈ വാർഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട്, അതുപോലെ ഏത് തരത്തിലുള്ള ടൈപ്പ് ആളുകളാണ് ഇവിടെ ഈ വാർഡിൽ കൂടുതലുള്ളത്?
ഈ വാർഡിനെ സംബന്ധിച്ച് ഞാൻ അഞ്ച് വർഷം ഈ കഴിഞ്ഞ എൽ ഡി എഫ് മെമ്പറോടൊപ്പം നിരന്തരമായി അവരോടൊപ്പം സഞ്ചരിക്കുകയും പ്രവർത്തിക്കുകയും ഈ നാട്ടിലെ ജനങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലായി.
പ്രവർത്തിക്കുകയും
ഈ നാട്ടിലെ ജനങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഒന്നിച്ച് ഒറ്റ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നത്.
ഒറ്റക്കെട്ടായിട്ട്
അതിന് ഉദാഹരണം ഇവിടെ ഈ കോവിഡ് കാലത്ത് ജാർഖണ്ഡുകാർ കാരായ ഒരു സ്ത്രീയും പുരുഷൻ ഭാര്യ ഭർത്താക്കന്മാർ ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയും അവരുടെ ഈ പ്രസവ സംബന്ധമായ ചില പ്രശ്നങ്ങൾ കാ പ്രശ്നം പറ്റിയ ആ സമയത്ത് ഈ നാട്ടുകാർ ഒന്നിച്ച് കൂടിയിട്ട് കോളേജിൽ വാർഡ് മെമ്പർ ഒരു ദിവസം ഒരു കൂട്ടിരിപ്പ് ചെയ്യുകയും അതുപോലെ തന്നെ ഈ നാട്ടിലെ എല്ലാവരും നല്ലൊരു സംഖ്യ പിരിച്ചു കൊടുത്ത് അവരേക്ക് ആ ഒരു രാഷ്ട്രീയമില്ലാതെ നല്ല ഒറ്റക്കെട്ടായി ഈ അവരെ നല്ല രീതിയിൽ സംരക്ഷിച്ച് അവരെ ജാർഖണ്ഡിലേക്ക് ആ നല്ല നല്ലൊരു പങ്ക്, നല്ലൊരു വിദ്യാഭ്യാസ വിദ്യാഭ്യാസപരമായിട്ടും നല്ലൊരു ആ സാമൂഹിക എല്ലാ എല്ലാ തലത്തിലും നല്ലൊരു ജനതയാണ് പാഴൂർ കാണാനുള്ളത്.
കാരണം രാഷ്ട്രീയ ജാതി ഭേദമന്യേ ആളുകളെ കൂട്ടിയിണക്കുന്നതിൽ സാമൂഹികപരമായിട്ടും എല്ലാ അർത്ഥത്തിലും കാണാൻ അതിന് വാർഡിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാണ്.
അതെ അതെ.
പിന്നെ അതുപോലെ ഈ വാർഡിലേക്കുള്ള പോരായ്മകൾ, അതുപോലെ ഇനി എന്തൊക്കെ പുതിയ പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്? ഒരു പുതിയ മെമ്പർ എന്നുള്ള നിലയ്ക്ക് നിങ്ങളൊരു മെമ്പറായിട്ട് വരികയാണെങ്കിൽ എന്തൊക്കെ വികസനങ്ങളാണ് ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? പുതുതായിട്ട് പ്രാമുഖ്യം നൽകുന്ന, പ്രാധാന്യം നൽകുന്ന, പ്രിപ്പയർ ചെയ്ത് നിങ്ങളിപ്പോൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവുമല്ലോ കുറച്ച് കാര്യങ്ങൾ, അതുപോലെ എന്തൊക്കെയാണ് ഇനി അടിസ്ഥാനപരമായിട്ടുള്ള വികസനങ്ങൾ ഈ വാർഡിൽ എല്ലായിടത്തും എത്തിയിട്ടുണ്ടോ? അതുപോലെ എന്തൊക്കെയാണ് നിങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്?
ഈ വാർഡിനെ സംബന്ധിച്ച് ഈ മെയിനായിട്ടുള്ള ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പാഴൂർ പാഴൂർ അറിയപ്പെടുന്നത് തന്നെ പാഴൂർ മിനി സ്റ്റേഡിയമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇവിടെ നല്ല കളിക്കാരാണുള്ളത്, നല്ലൊരു സ്റ്റേഡിയമുണ്ട്. പക്ഷേ അതിന് ഫണ്ട് വെക്കാൻ ചെറിയ സാങ്കേതിക തടസ്സം സാങ്കേതിക തടസ്സം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആ ഗ്രൗണ്ട് പഞ്ചായത്ത് ആസ്തിയിൽ കാണുന്നില്ല. അപ്പം അതിൻ്റെ ഒരു രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ട്, ആ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്.
സാങ്കേതിക
അത് ഏതായാലും ഈ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ആദ്യമായി ചെയ്യുന്നത് അത് ആ റോ ഗ്രൗണ്ടിനെ ആശ്രയിച്ചിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്യുക. ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ അഞ്ച് വർഷം കൊണ്ട് ഈ എന്നാൽ കഴിയുന്ന ബ്ലോക്ക്, ജില്ല, M L A, M P, മറ്റുള്ള എല്ലാ ഫണ്ട് എവിടെ നിന്നൊക്കെ ഫണ്ട് കിട്ടും ആ ഫണ്ടൊക്കെ ആ ഗ്രൗണ്ടിന് ഉപയോഗപ്പെടുത്തി നല്ലൊരു സ്റ്റേഡിയവും ഫ്ലഡ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം ആക്കാനുള്ളൊരു സംവിധാനം കൂടി എൻ്റെ മനസ്സിലുണ്ട്.
സ്റ്റേഡിയം
അതുപോലെ തന്നെ ഇവിടെ ഈ പ്രാവശ്യം പതിനാല് പേർക്ക് വീട് പാസ്സായിട്ടുണ്ട്. ഇനി വരുന്ന എല്ലാവർക്കും ലൈഫിൽ കൂടി വീട് സ്ഥാപി ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കും ഉണ്ടാക്കും.
ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി
അതുപോലെ തന്നെ കുടിവെള്ളത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
പ്രശ്നം, കുടിവെള്ള പ്രശ്നം
ആ കുടിവെള്ളം നല്ല രീതിയിൽ നടക്കുന്നൊരു എൻ സി പി സി ഉണ്ട്. ആ എൻ സി പി സി
ഒന്നുകൂടി ഊർജിതമാക്കി.
ഊർജിതമാ ഊർജിതമാക്കിയിട്ടുണ്ടെങ്കിൽ P H E D water അതോറിറ്റിയുമായിട്ട് connect ചെയ്യാനുള്ള എല്ലാ സംവിധാനവും ടെൻഡറും ഒക്കെ ആയി അതിൻ്റെ പൈപ്പ് ഇറക്കി. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു കുടിവെള്ള പദ്ധതി, കുടിക്കാൻ ഉപയോഗിക്കുന്ന ആ കുടിക്കാൻ ഉപയോഗിക്കുന്നൊരു കുടിവെള്ള പദ്ധതി ആക്കി തീർക്കും, എല്ലാവർക്കും കണക്ഷൻ കൊടുക്കും.
അല്ലലില്ലാത്ത സമയത്ത് എല്ലാവർക്കും
അതുപോലെ തന്നെ ഈ ഈ പദ്ധതി എത്താത്ത വാവാട് തടായി ദാറുഖുറാൻ ഏരിയ ഉണ്ട്, ഒരു കുന്ന് പ്രദേശമാണ്.
ആ
അവിടെ മുൻകൂട്ടി കണ്ട് അവിടെ ഒരു രണ്ട് സെൻറ്റ് സ്ഥലം വായോളി അഹമ്മദ് കുട്ടി എന്ന് പറഞ്ഞ ആൾ ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്, ആ സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
ആ സ്പോൺസർ ചെയ്തു.
അവിടെ ടാങ്ക് കെട്ടി ഒരു അവിടുത്തെ അവിടുത്തെ ആ കുന്ന് ആ ആ ഏരിയ വാവാട് തടായുള്ള ആർക്കും ഈ ചക്കാലംകുന്നത്ത് രണ്ട് കുന്നാണ്, ആ കുന്ന് കുന്നുള്ള രണ്ടാൾക്കും രണ്ട് വീട്ടുകാർക്കും വെള്ളം കുടിവെള്ളം എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കുന്നുണ്ട്.
അവിടുത്തെ ആളുകൾക്കും വെള്ളം സംവിധാനം ഒരുക്കുന്നുണ്ട്. അതിൻ്റെ പൂർത്തീകരണത്തിലാണ്.
അതിൻ്റെ ആ അതിൻ്റെ മുന്നോടി മുന്നോടിയായിട്ട് ആ സ്ഥലമൊക്കെ ചോദിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. വാർഡ് മെമ്പറായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഫസ്റ്റ് അതിനും ആ പ്രയോറിറ്റി അതിന് കൊടുക്കും.
ഫസ്റ്റ് പ്രയോറിറ്റി. എന്ത് ചോദിക്കാനുള്ള ഫീ? ആ ഇത്രയും നേരം ഞങ്ങളോട് തുടർന്നതിന് നന്ദി. എല്ലാ ആശംസകളും. സ്ഥാനാർത്ഥികൾക്കൊപ്പം വാർഡുകളിലൂടെ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് പാഴൂരിലാണ്. പാഴൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയോടൊപ്പമാണ്. സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് യു ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കുട ചിഹ്നത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്.
നിങ്ങളെ പ്രവർത്തന മേഖലകൾ എന്തൊക്കെയാണ്?
പ്രവർത്തന മേഖലകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഒമ്പതാം വാർഡിൽ സ്ഥാനാർത്ഥിയാവുകയും അതിൽ രണ്ടര വർഷക്കാലം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു മേഖലകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജനങ്ങൾ ജനങ്ങളോടൊപ്പം ജനങ്ങളിലൊരാളായി പ്രവർത്തിക്കുന്നു.
മറ്റ് മേഖലകൾ, ഈ മറ്റേ സംഘടനകൾ കാര്യങ്ങളെല്ലാം വളർന്നു വന്ന.
പിന്നെ സംഘടനകളുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ദളിത് ലീഗിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, അതേപോലെ ചാത്തമംഗലം പഞ്ചായത്ത് വനിതാ ലീഗിൻ്റെ പിന്നെ ഖജാൻജിയായും പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ബാങ്കിൻ്റെ ഒരു കളക്ഷൻ എടുക്കുന്നുണ്ട്. കെട്ടാങ്ങൽ അർബൻ ബാങ്കിൻ്റെ കളക്ഷൻ ഏജൻറ്റാണ്.
ഓക്കെ.
ഇത്രയും കാര്യങ്ങളാണ്.
കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് എൽ ഡി എഫ് ആണ് ഈ വാർഡ് ഭരിച്ചിട്ടുള്ളത്. എന്തൊക്കെ പോരായ്മകളാണ് ഈ വാർഡിനെ കുറിച്ച് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്?
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എൽ ഡി എഫ് ഭരിച്ചത് ഞാൻ പറയേണ്ട ആവശ്യം തന്നെയില്ല. എൻ്റെ മുമ്പിലിരിക്കുന്ന റോഡ് തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ ഈ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൽ പത്ത് വർഷക്കാലം ഇവിടെ നിന്ന് മുഹമ്മദ് മാഷും അതുപോലെ തന്നെ ഞാനും തന്നെ നിന്ന സമയത്ത് ഞങ്ങൾ തുടങ്ങി വെച്ച റോഡ് റോഡിൻ്റെ അറ്റകുറ്റപ്പണിയല്ലാതെ പുതുതായിട്ട് ഒരു പദ്ധതിയും ഈ വാർഡിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മുൻ മെമ്പർ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല,
എല്ലാ പ്രവൃത്തികളും തുടങ്ങി വെച്ചത് ൻ്റെ അറ്റകുറ്റപ്പണി മാത്രം, പുതുതായി ഒന്ന് കൊണ്ടുവരുന്നതിന് വേണ്ടി മെമ്പർക്ക് സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടില്ല.
അതുപോലെ തന്നെ രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴില് ഞാൻ ഒരു അംഗൻവാടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ അംഗൻവാടി ഇപ്പോഴും വാടക കെട്ടിടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കുന്ന ഒരു സംഭവമാണുള്ളത്. അതിനൊരു പിന്നെ ആസ്ഥാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഭരണപക്ഷത്ത് നിൽക്കുന്ന മെമ്പർ പോലും ആയിട്ട് ആ മെമ്പർക്ക് സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഏഴ് വർഷങ്ങളിൽ നമ്മൾ കൊണ്ടുവന്ന ചക്കാലംകുന്ന് അംഗൻവാടി നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് പുറകുവശത്ത് ഒരു വീട്ടിൽ ഒരു ഫർണിച്ചർ ഷെഡിലായിരുന്നു നമ്മൾ തുടങ്ങി വെച്ചിട്ടുള്ളത്. ആ അംഗൻവാടി ഇന്ന് പല പല വീടുകളിലും തന്നെ വാടക കെട്ടിടത്തിൽ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭരണപക്ഷത്തിരിക്കുന്ന ഒരു ഭരണപക്ഷത്തിരിക്കുന്ന ഒരു മെമ്പർ ഉണ്ടായിട്ട് പോലും നമ്മളെ ഈ അംഗനവാടിക്ക് ഒരു ആസ്ഥാനം കൺ കണ്ടെത്തുന്നതിനും പുതിയ ഒരു കെട്ടിടം ഉണ്ടാക്കുന്നതിനും വേണ്ടി നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ മെമ്പർക്ക് സാധിച്ചിട്ടില്ല. അതൊരു പോരായ്മയായിട്ട് തന്നെയാണ് നമ്മളത് ചൂണ്ടിക്കാണിക്കുന്നത്. അത്
അതുപോലെ മറ്റു പോരായ്മകൾ.
അതുപോലെ തന്നെ നമ്മുടെ പിന്നെ Pazhoor mini stadium mini stadium Muhammad മാഷ് ഉള്ള സമയത്ത് രണ്ട് മിനി സ്റ്റേഡിയം സൈഡ് കെട്ടി സംരക്ഷിക്കുകയും അതുപോലെ തന്നെ മിനി സ്റ്റേഡിയത്തിൽ വെള്ളം കയറാതിരിക്കുന്നതിന് വേണ്ടി മണ്ണിട്ട് പൊന്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കൊട്ട മണ്ണ് പോലും ഇടാതെ ഇടുന്നതിന് വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം ഭരണപക്ഷത്തിരിക്കുന്ന മെമ്പർ ഉണ്ടായിട്ട് പോലും സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ റോഡുകളുടെ ശോചനീയാവസ്ഥ. ഇന്ന് നമ്മളെ എല്ലാ റോഡുകളും പിന്നെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുടിവെള്ളമായാലും കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ പറയാനില്ല. നമ്മൾ എം പി ആറുമായി ബന്ധപ്പെട്ട് അവർ നമ്മൾക്ക് വെള്ളം തരാമെന്ന് പറഞ്ഞിട്ട് പോലും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് അത് നാട്ടുകാർക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ മുൻ മെമ്പർക്ക് സാധിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കഴിഞ്ഞ പതിനഞ്ച് വർഷം ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫിൻ്റെ ഭരണസമിതിയാണ് ഭരിച്ചിട്ടുള്ളത്. എന്തൊക്കെ പോരായ്മകളാണ് പഞ്ചായത്തിൽ തലങ്ങളിൽ പഞ്ചായത്ത് തലത്തിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്?
കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം ചാത്തമംഗലം പഞ്ചായത്ത് എൽ ഡി എഫ് ഭരിച്ചിട്ട് എടുത്തു പറയത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾക്കും ഇന്ന് അവർക്ക് ചൂണ്ടിക്കാണിക്കാനോ അവർ ചെയ്തിട്ടുമില്ല. കഴിഞ്ഞ രണ്ടായിരത്തി വർഷത്തിൽ രണ്ടായിരത്തിൽ ഞങ്ങൾ ചെയ്ത പുതിയ പഞ്ചായത്ത് ഓഫീസ് ഉണ്ടാക്കി എന്നല്ലാതെ കണ്ട് ഒരു കൃഷിഭവൻ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഉദ്ഘാടനം പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഇന്ന് ആ ഭരണസമിതി നിന്നിട്ടുള്ളത്. പിന്നെ ജനങ്ങളിലേക്ക് എന്ന പിന്നെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ ജനങ്ങൾക്ക് വീട് അങ്ങനത്തെ കാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നതിന് വേണ്ടി ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് എൻ്റെ വാർഡിൽ തന്നെ ഞാൻ പത്ത് വർഷക്കാലം പത്തറുപത്തിരണ്ട് വീടുകളോളം ഞാൻ ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് വീട് റിപ്പയർ ആയാലും മറ്റു എല്ലാ കാര്യങ്ങളും ഇന്ന് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ആളുകൾ പിന്നെ ഷെഡ് കെട്ടി താമസ അഞ്ച് വർഷത്തോളമായി ഷെഡ് കെട്ടി താമസിക്കുന്ന ആളുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോളനികളെ സംബന്ധിച്ചാണെങ്കിൽ പിന്നെ കോളനികളുടെ ശോചനീയ അവസ്ഥ മറ്റു വീടുകളിലൊക്കെ തന്നെ ഞാൻ ഇന്ന് എൻ്റെ ഭാഗത്ത് തന്നെ ഇരിപ്ര കോളനികളിലൊക്കെ തന്നെ കയറി ചെന്ന് നോക്കുമ്പോൾ എസ് സി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾ എത്രയോ ഫണ്ടുകളുണ്ടായിട്ട് സീറ്റിട്ട് നിൽക്കുന്നത് എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ കയറി ചെല്ലുമ്പോൾ എന്നോട് പറയുന്നത് തന്നെ എന്താ, നിങ്ങൾ വരണം ഇവിടെ എന്നാണ് എന്നോട് പറയുന്നത്. അങ്ങനത്തെ ഒരു സംഭവമാണ് ജനങ്ങളുടെ അടുത്തെത്തുമ്പോൾ എനിക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്.
നിങ്ങളൊരു മെമ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്തൊക്കെ വികസനങ്ങളാണ് ഏഹ്, ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
വാർഡുകളിലാണോ
അതെ, വാർഡ് അടിസ്ഥാനത്തിൽ.
ഒരു മെമ്പറായി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ പ്രധാനപ്പെട്ടും ഞാൻ എൻ്റെ വാർഡിലുള്ള പാവപ്പെട്ട ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അവരോടൊപ്പം തോളോട് തോള് ചേർത്ത് നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പ് നൽകാൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ അങ്ങനെ നിന്നിട്ടുമുണ്ട്. അതുപോലെ തന്നെയാണ് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലേക്ക് ഈ ഒമ്പതാം വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ചാത്തമംഗലം ഗ്രാമ പഞ്ചായത്തിൻ്റെ തന്നെ പിന്നെ നമുക്കറിയപ്പെടുന്ന ഒരു പിന്നെ കായിക മേഖലയിൽ മുൻപന്തിയിലിരിക്കുന്ന ഒരു വാർഡ് എന്ന നിലയ്ക്ക് പാഴൂർ മിനി സ്റ്റേഡിയത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ പഞ്ചായത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യുന്നതിന് പരിശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതി കുടിവെള്ള പദ്ധതി എന്നാൽ ഞങ്ങൾ ഇരുവഞ്ഞിപ്പുഴയുടെ അടുത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പല പ്രദേശങ്ങളിലും വെള്ളത്തിന് കുടിവെള്ളക്ഷാമം ഉണ്ട്. ആ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഏതൊക്കെ സോഴ്സുകൾ ഉപയോഗിച്ചാണ് ജനങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ പറ്റൂ, അത് ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വെള്ളം എത്തിച്ച് അവരുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി മുമ്പോട്ട് വരും. അതുകൂടാതെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിൽ വന്നിട്ടുള്ള പഞ്ചായത്തിൻ്റെ മിക്ക റോഡുകളും ഇന്ന് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. അതെല്ലാം അതിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി കഴിയും. ആസ്തി രജിസ്റ്ററിലുള്ള എല്ലാ റോഡുകളും ചെയ്യുന്നതിന് വേണ്ടി മുൻകൈ എടുക്കുമെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ചില മേഖലകളിൽ മാത്രമാണ് തൊഴിലുറപ്പ് പദ്ധതിയുമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അത് വാർഡിലെ മുഴുവൻ ജനങ്ങളെയും അതിൻ്റെ ഗുണഭോക്താക്കളാക്കിക്കൊണ്ട് അവരെ ഈ പദ്ധതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ട മുൻകൈ എടുക്കുമെന്ന് അറിയിക്കുകയാണ്.
പിന്നെ നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തത് അരീക്കര മേത്തൽ എന്ന പ്രദേശത്ത് പതിനഞ്ചോളം കുടുംബങ്ങൾ വഴിയില്ലാതെയും കണ്ട് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രശ്നത്തിന് വേണ്ടി അവരുമായി അവർ അവരുമായി ബന്ധപ്പെട്ടിട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിന് മുമ്പോട്ട് വരും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേണ്ട സഹായങ്ങളും സഹകരണങ്ങളും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നടപടി
അതുകൂടാതെ തന്നെ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പാഴൂര് പ്രദേശത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്നതല്ലാതെയും കണ്ട് എടുത്തു പറയത്തക്ക ഒരു വികസന പ്രവർത്തനങ്ങളും നമ്മുടെ ഈ നാട്ടിലേക്ക് ആരും കൊണ്ടുവന്നിട്ടില്ല. അത് ഖാദർ മാഷായാലും അതുപോലെ തന്നെ മുഹമ്മദ് മാഷായാലും ഞങ്ങളെ കാലത്ത് മാത്രമാണ് എടുത്തു പറയത്തക്ക വികസന പ്രവർത്തനങ്ങൾ വന്നിട്ടുള്ളത്. അത് ഇനിയും ഈ വാർഡിൽ നിന്ന് തിരി വാർഡിൽ നിന്ന് ജയിച്ചു വരികയാണെങ്കിൽ ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കും കാഴ്ചവെക്കുന്നത്.
നിങ്ങൾ പറഞ്ഞ് യു ഡി എഫിൻ്റെ ഭര യു ഡി എഫ് ഇവിടെ ഭരിച്ചപ്പോൾ ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ആ വികസനങ്ങൾ?
യു ഡി എഫ് ഭരണത്തിൽ വന്ന സമയത്താണ് പല പ്രദേശങ്ങളിലുള്ള ഇടവഴികൾ റോഡാക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരം രണ്ടായിരത്തി പത്ത് എന്നീ വർഷക്കാലങ്ങളിൽ നമ്മുടെ മുതുകുളം വയൽ എന്ന പ്രദേശത്ത് കർഷകർക്ക് പിന്നെ വയലിലേക്ക് വണ്ടി ഇറക്കുന്നതിന് വേണ്ടി അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ചെറിയൊരു പാത്ത് വേ നിർമ്മിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് മേഖലകളിലൊക്കെ തന്നെ പിന്നെ റോഡുകൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നമുക്കിവിടെ ചെയ്യുന്നതിന് വേണ്ടി സാധിച്ചിട്ടുള്ളത്. പിന്നെ പാഴൂര് മിനി സ്റ്റേഡിയം അത് യു ഡി എഫിൻ്റെ കാലത്ത് തന്നെ കൊണ്ടുവന്നതാണ്. വായനശാല തുടങ്ങിയ അംഗൻവാടികൾ, മറ്റു പിന്നെ സാംസ്കാരിക നിലയങ്ങളായാലും ഒക്കെ തന്നെ യു ഡി എഫിൻ്റെ കാലത്ത് മാത്രമാണ് കൊണ്ടുവന്നിട്ട് എൽ ഡി എഫിന് എടുത്തു പറയത്തക്ക ഒരു വികസന പ്രവർത്തനങ്ങളും ചാത്തമംഗലം പഞ്ചായത്തിൽ തന്നെയായാലും അതുപോലെ തന്നെ വാർഡുകളിൽ തന്നെയായാലും എടുത്തു പറയത്തക്ക ഒരു വികസന പ്രവർത്തനങ്ങളും ഇന്ന് ചെയ്തിട്ടില്ല.
അംഗൻവാടി, സാംസ്കാരിക. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി. എല്ലാ ആശംസകളും. സ്ഥാനാർത്ഥികൾക്കൊപ്പം വാർഡുകളിലൂടെ ഇന്ന് നമ്മളെത്തി നിൽക്കുന്നത് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥിയോടൊപ്പമാണ്. സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം.
എൻ്റെ പേര് വേലായുധൻ, പാഴൂർ ഒമ്പതാം വാർഡ് മത്സരിക്കുന്നുണ്ട്. പിന്നെ ചിഹ്നം താമര അടയാളം.
അതുപോലെ ഈ പാഴൂർ വാർഡിൻ്റെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തൊക്കെയാണ് പറയാനുള്ളത് പോരായ്മകൾ?
ആ ഇത് വെച്ചാൽ അവിടെ L D F U D F മാറി മാറി ഭരിക്കുന്നതാണ്. അപ്പം കുറച്ച് വികസനം നടക്കാത്തത് കൊണ്ട് അവിടെ പോയപ്പം കഴിയുന്ന നമുക്ക് ചെയ്യാമെന്നുള്ളൊരു കണക്കുകൂട്ടലാണ്.
അതുപോലെ ഈ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള പോരായ്മകൾ?
പഞ്ചായത്ത് അടിസ്ഥാനത്തിലും പോരായ്മകൾ കുറേ ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെന്ന ആൾക്കാരൊക്കെ പറഞ്ഞ നല്ല അഭിപ്രായമാണ്.
അതുപോലെ നിങ്ങൾ മെമ്പറായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കാൻ ഉദ്ദേശിക്കുന്നത്?
അവിടെ ജനങ്ങളിപ്പം വീട്, വെള്ളം, റോഡിൻ്റെ കാര്യം ഇങ്ങനെ പറയാൻ നമുക്ക് കഴിയുന്നതനുസരിച്ച് പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടാനുള്ളത് വാങ്ങിച്ച് കൊടുക്കാമെന്നുള്ള ജനങ്ങൾ നമുക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ നമുക്ക് കഴിയുന്ന പരമാവധി എന്ത് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാന്നുള്ള കണക്കുകൂട്ടലാണ് പഞ്ചായത്ത് കൂടുന്നത്.
എത്ര ശതമാനം ആത്മവിശ്വാസത്തോടെയാണ് ഈ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്?
നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടു കൂടിയാണ്.
നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടെയാണ് തിരഞ്ഞെടുപ്പ് നേരിടുന്നത്.
നൂറ് ശതമാനം വിജയിക്കുന്നില്ല. ആ.
ഓക്കെ, നന്ദി. ഇത്രയും നേരം തുടർന്നതിന് എല്ലാ ആശംസകളും.